Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഇതേ സമയം രുദ്രനോടുള്ള തന്റെ ഇഷ്ടവും ഇച്ചു രുദ്രന് ഇഷ്ടത്തിലാണെന്നതിനെക്കുറിച്ചും അച്ചുവിനോടും വർഷയോടും വിവരിക്കുകയാണ് മേഘ. എല്ലാം കേട്ട വർഷയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഇച്ചുവിനോട് മുമ്പുണ്ടായിരുന്നതിലും പക അവളിൽ ഇരട്ടിച്ചു. ഇല്ല ഇച്ചു, രുദ്രൻ എന്റെയാ. അവനെ ഒരിക്കലും ഞാൻ നിനക്ക് വിട്ടുതരില്ല. അത്രക്കും മോഹിച്ചു പോയി ഞാൻ. എന്ത് വില കൊടുത്ത് നിന്നെയും രുദ്രനെയും തമ്മിൽ അകറ്റിയിരിക്കും ഞാൻ. അതിന് നിന്നെ കൊന്നിട്ടായാലും ശരി. പിന്നെ മേഘ, അവിടെ എൻ്റെ ലക്ഷ്യം ഒന്നായത് കാരണം എനിക്ക് അവിടെ കൂടെ നിന്നേ പറ്റൂ. പക്ഷേ എന്ന് രുദ്രനിൽ നിന്ന് ഇച്ചുവിനെ പൂർണ്ണമായിട്ട് അകറ്റുന്നു, അന്ന് ഞാൻ എൻ്റെ തനി സ്വരൂപം അവൾക്ക് മുന്നിൽ കാണിച്ചിരിക്കും, വർഷ മനസ്സിൽ പറഞ്ഞു. എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങുകയാണ് ആദ്യം. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഫ്ലവർ പറയുമ്പോൾ രുദ്രൻ ഇച്ചുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ തൊട്ടടുത്തുള്ള ഉപ്പിലിട്ട വിഭവങ്ങൾ വിൽക്കുന്ന ഉന്തുവണ്ടിയിലാണെന്ന് കണ്ട രുദ്രൻ മെല്ലെ അവളുടെ അടുത്തേക്ക് നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു, അത് വേണോ? ഇച്ചു ആവേശത്തോടെ വേണം തലയാട്ടി. എന്നാ വാ. രുദ്രൻ അവളുമായി അവിടേക്ക് നടന്നു. ചേട്ടാ, എല്ലാവരും ഓരോന്നെടുത്തോളൂ. രുദ്രൻ ഉപ്പിലിട്ട സാധനങ്ങൾ വിൽക്കുന്ന ആളോട് പറഞ്ഞു കേട്ടത് ഇച്ചു വിടർന്ന കണ്ണാലെ അവനെ നോക്കി. ഇതത്ര നല്ലതല്ല കേട്ടോ, ഇടയ്ക്ക് മാത്രം. Okay done. ഇതാ മോനെ. അയാളൊരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ ഉപ്പിലിട്ടെടുത്ത് രുദ്രന്റെ കയ്യിലേക്ക് കൊടുത്തു. ഈച്ചു ആവേശത്തോടെ ഓരോന്നും എടുത്ത് കടിച്ചു. ഓരോന്ന് കടിക്കുമ്പോഴും പുളി കൊണ്ട് അവിടെ നിറയെ പീലികളുള്ള കണ്ണുകൾ ചുരുങ്ങുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. ഇടയ്ക്ക് തല ഉയർത്തി ഇച്ചു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കണ്ട് മാങ്ങയുടെ ഒരു പീസ് അവന് നേരെ നീട്ടി. അവനതിൽ ചെറുതായി കടിച്ചു. ആകാശ് വിളിച്ചപ്പോൾ അച്ചു ഫോണുമായി കുറച്ച് മാറി നിന്നു. കഴിച്ചു കഴിഞ്ഞ് അവർ വീണ്ടും കളിയിൽ മുഴുകി. നീ നോക്കു വർഷ, അവന്റെ കണ്ണുകൾ അവളുടെ മേൽ തന്നെയാ. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല, മേഘ പറഞ്ഞു. ശരിയാ, അവളെ കൊല്ലാനുള്ള കലിയുണ്ട് എനിക്ക്, വർഷ മേഘക്ക് മറുപടി നൽകി. വാട്ട്, അവൾ നിന്റെ സിസ്റ്റർ അല്ലേ? മേഘ ചോദിച്ചു. സിസ്റ്റർ, എനിക്ക് അവളുടെ ഒരു കണിക പോലും ഇഷ്ടമല്ല. വെറുപ്പാ, വെറുപ്പ് മാത്രം. ആഹാ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. എങ്കിൽ പിന്നെ വൈകിപ്പിക്കണോ? മേഘ ചോദിച്ചപ്പോൾ ആശ്ചര്യത്തോടെ വർഷ അവളെ നോക്കി. മനസ്സിലായില്ല. അല്ല, അവളെ യമപുരിക്കയക്കുന്ന കാര്യം. വർഷയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്ന് മേഘ പിന്നെ പറഞ്ഞു, നീ അവളെ നോക്ക് വർഷ, ഒരൊറ്റ തള്ളിൽ അവളെ നമുക്ക് തീർക്കാം. മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ അച്ചുവില്ല. അവൾക്ക് ഇച്ചുവിനോട് പകയില്ല. അസൂയ നേരെ ഇഷ്ടക്കേടുള്ളൂ. അതുകൊണ്ട് അവളെ കൊല്ലാണെന്ന് അച്ചു കൂട്ടു നിൽക്കില്ല. വർഷ നോക്കുമ്പോൾ തീരത്തുള്ള അത്യാവശ്യം ഉയരമുള്ള പാർക്കെട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് സെൽഫി എടുക്കുന്ന ഇച്ചുവിനെ കണ്ടു. അത് കണ്ട് അവളൊന്ന് ഗൂഢമായി ചിരിച്ചുകൊണ്ട് മേഘയെ നോക്കി. മേഘയുടെ മുഖത്തേക്കും പതിയെ ആ പുഞ്ചിരി പകർന്നു. അവർ രുദ്രനെ നോക്കി. അവൻ കുറച്ചു മാറി ഫോൺ ചെയ്യുകയാണ്. രുദ്രന്റെ ശ്രദ്ധ ഇച്ചുവിലല്ലെന്ന് മനസ്സിലാക്കിയ വർഷയും മേഘയും പരസ്പരം നോക്കി ഇച്ചുവിനരികിലേക്ക് നടന്നു. അവൾ നിൽക്കുന്ന പാറക്കെട്ടുകളിൽ താഴെയുള്ള ഒന്നിൽ ഇച്ചുവിന്റെ പുറകിലായി മേഘ കയറി നിന്നു. ശേഷം വർഷയെ നോക്കി ക്രൂരമായി ചിരിച്ചുകൊണ്ട് ഇച്ചുവിനെ പുറകിൽ നിന്ന് തള്ളി. Good bye Shikha.
രുദ്രൻ ഫോൺ വിളി കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ ഇച്ചു നിന്നിടം ശൂന്യമായിരുന്നു. അവൻ ചുറ്റും നോക്കി, പക്ഷെ ഇച്ചുവിനെ കണ്ടില്ല. ആദിയുടെ അടുത്ത് സംസാരിക്കുന്ന നന്ദുവിനെ കണ്ട് രുദ്രൻ അവിടേക്ക് ചെന്നു. അവൾ ആ പാറയുടെ മുകളിലുണ്ടായിരുന്നല്ലോ, അതിന്റെ മുകളിൽ നിന്ന് സെൽഫി എടുത്ത് നല്ല രസമായിരിക്കും പറഞ്ഞ് അതിന്റെ മുകളിലേക്ക് കയറിയിരുന്നു. വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ, കേൾക്കണ്ടേ? നന്ദു പറഞ്ഞു കേട്ട് രുദ്രൻ പാറക്കെട്ടുകളിലേക്ക് നോക്കി. അവിടെ ഇച്ചുവിനെ കണ്ടില്ലെന്ന് അവനിൽ നേരിയ ഭയം സൃഷ്ടിച്ചു. അവിടെ കാണുന്നില്ലല്ലോ, ഇവളിത് എവിടെ പോയി? നന്ദു പറഞ്ഞു കേട്ട് ആദ്യം ടെൻഷനോടെ ചുറ്റും നോക്കി. രുദ്ര, നീ പേടിക്കാതെ മതി, നമുക്ക് ആമിയെ പുന്നുവിനെ ചോദിക്കാം, നീ വാ. ഉള്ളിലെ ഭയവും ആവലാതിയും പുറത്തു കാണിക്കാതെ രുദ്രൻ പറഞ്ഞു. രുദ്രന്റെ ഉള്ളിലെ ഭയം നന്ദുവിന് മനസ്സിലായിരുന്നു. ആമിയോടും പുന്നുവിനോടും ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ലെന്ന് പറഞ്ഞത് രുദ്രന്റെ സമനില തെറ്റിച്ചു. അവനൊരു ഭ്രാന്തനെ പോലെ അവൾ അന്വേഷിച്ച് നടന്നു. ആദ്യം അജു രുദ്രന്റെ ചെയ്തികൾ കണ്ട് സംശയത്തോടെ പരസ്പരം നോക്കി. ഇച്ചുവിനെ കാണാനില്ലെന്നറിഞ്ഞതു മുതൽ കരച്ചിലിന്റെ വക്കിലാണ് ആമിയും നന്ദുവും പൊന്നുവും. വർഷയും മേഘയും സന്തോഷം ഉള്ളിൽ അമർത്തി നിന്നു. അച്ചുവും ചെറിയ ആവലാതിയോടെ ചുറ്റിനും നോക്കി. രുദ്രൻ ഇച്ചു നിന്നിരുന്ന പാറക്കെട്ടുകൾക്ക് ചുറ്റും നോക്കുമ്പോഴാണ് നിലത്ത് ബോധം മറിഞ്ഞു കിടക്കുന്ന ഇച്ചുവിനെ കണ്ടത്. അവളുടെ നെറ്റിയിൽ നിന്നും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. അവളെ കണ്ട് രുദ്രന്റെ കാലുകൾ നിശ്ചലമായി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ അവൾക്കരികിലേക്ക് പാഞ്ഞു. ഇച്ചുവിൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ തലയെടുത്ത് തന്നെ മടിയിൽ വെച്ച്, ഇച്ചു, ഇച്ചു എഴുന്നേക്കടാ. അവൻ അവളെ തട്ടി വിളിച്ചുകൊണ്ടേയിരുന്നു. ഇച്ചു എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ അവളെ കയ്യിലെടുത്തുകൊണ്ട് ഓടി. കരഞ്ഞുകൊണ്ട് ഇച്ചുവിനെ എടുത്തു വരുന്ന രുദ്രനെ കണ്ട് എല്ലാവരും ഞെട്ടി. എന്താ രുദ്ര, എന്തു പറ്റി? നിറഞ്ഞ ആവലാതിയോടെ അജു ചോദിച്ചു. അയ്യോ ഇച്ചു, എന്തു പറ്റി രുദ്ര? ആദി ചോദിച്ചു. അറിയില്ലടാ, അവിടെ വീണെടുക്കായിരുന്നു. ദേവാ ഒന്ന് നോക്കടാ. നീ ടെൻഷനാവാതെ രുദ്ര, ഞാൻ നോക്കാം. രുദ്രൻ കാറിൽ നിന്ന് കോ ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് ഇച്ചുവിനെ അതിലേക്ക് ഇരുത്തി. ആമിയും നന്ദുവും പൊന്നുവും പേടിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. ദേവൻ അവളെ പരിശോധിച്ചു. കുഴപ്പമൊന്നുമില്ലടാ, വീഴ്ചയിൽ തല കല്ലിടിച്ചെന്ന് തോന്നുന്നു. അത്ര ആഴത്തിലല്ലെങ്കിലും കുഴപ്പമില്ലാത്ത മുറിവാ. ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്യാം. ദേവൻ പറഞ്ഞപ്പോൾ രുദ്രൻ ചെറിയൊരു ആശ്വാസം തോന്നി. വർഷയും മേഘയും അവരുടെ പ്ലാൻ നടക്കാതെ വന്നുള്ള രോഷത്തോടെ നിന്നു. ഉഫ്, ഛേ, അവൾ ചാവുന്ന വിചാരിച്ച് നാശൂലം. അതേ വർഷ, വെള്ളത്തിലേക്ക് വീഴുമെന്ന് വിചാരിച്ച തള്ളിയത്. അവൾക്ക് ആയുസ് കൂടുതലാ. അതെ, തൽക്കാലത്തേക്ക് മാത്രം. വർഷയും മേഘയും പരസ്പരം നോക്കി ഗൂഢമായി ചിരിച്ചു. ആദ്യ ബോട്ടിൽ നിന്ന് വെള്ളമെടുത്ത് ഇച്ചുവിന്റെ മുഖത്തേക്ക് കുടഞ്ഞു. ചെറുതായി തുറന്ന കണ്ണുകളൊന്ന് ചിമ്മിക്കൊണ്ട് ഇച്ചു ചുറ്റിനും നോക്കി. മോളെ, ഏട്ടന് മോൾക്ക് വേദനയുണ്ടോ? ആദി ചോദിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ ഇച്ചു തലയാട്ടി. രുദ്രൻ അലിവോട് അവളെ നോക്കി. സാരല്ല കേട്ടോ, നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാം. അജു പറഞ്ഞതും ഇച്ചു അവന്റെ നെഞ്ചിലേക്ക് ചാരി. ആദി കാറെടുത്തു. ഇച്ചുവിനെ ബാക്ക് സീറ്റിലേക്ക് ഇരുത്തി. അവളുടെ കൂടെ ആമിയും ഏറ്റവും പുറകിലെ സീറ്റിലായി പൊന്നുവും നന്ദുവും ഇരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിൽ അജു കയറിയതോടെ രുദ്രൻ ഒന്നും നോക്കാതെ ഇച്ചു ഇരുന്നിരുന്ന ഭാഗത്തെ ഡോറ് തുറന്ന് കയറിയിരുന്നു. ഇച്ചു പതിയെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. രുദ്രനും അവളെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കണ്ട് അജുവും ആദിയും പൊന്നുവും നന്ദുവും കിളിപോയിരുന്നു.
ആദ്യ അജുവും പരസ്പരം നോക്കി. പിന്നെ ഒരു ചെറുചിരിയോടെ മുന്നിലേക്ക് ശ്രദ്ധിച്ചു. രുദ്രൻ ഇച്ചുവിന്റെ മുടിയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. ഇച്ചു അവന്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. രുദ്രന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൾ വല്ലാതായി. അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. രുദ്രനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. ഇച്ചുവിന് മനസ്സിലായിരുന്നു അവൻ എത്രമാത്രം ടെൻഷൻ അനുഭവിച്ചിരുന്നു എന്ന്. ആദിയും അജുവും മിററിലൂടെ ഇടയ്ക്ക് രുദ്രനെയും ഇച്ചുവിനെയും നോക്കി. രണ്ടുപേരുടെയും ചിന്ത തലേ ദിവസം രാത്രിയിലേക്ക് പോയി. ആദിയുടെ റൂമിലെ ബാൽക്കണിയിൽ ഇരുന്ന് സംസാരിക്കായിരുന്നു ആദിയും അജുവും. നീ ഇച്ചുവിനെ രുദ്രനെ ശ്രദ്ധിച്ചോ? എന്തേ? അവരുടെ ഇടയ്ക്കുള്ള കണ്ണും കണ്ണും കളി ഇച്ചുവിൻ്റെ കിളി പോയുള്ള നടത്തം എല്ലാം കൂടി ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ശരിയടാ, ഞാനും ശ്രദ്ധിച്ചിരുന്നു. ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇച്ചുവിന് അവനേക്കാൾ നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ടാവില്ലടാ. നീ പറഞ്ഞ ശരിയാ അജു, രുദ്ര നല്ലവനാ. പോരാത്തതിന് എന്തിനും ഏതിനും പോകുന്ന പോലീസ് ഓഫീസർ. ആ കുറുമ്പിപ്പാറുവിനെ നിലക്കിർത്താൻ അവളെ കൊണ്ടേ ആവൂ. അജു ഒന്ന് ചിരിച്ചു. ആദ്യം ഒരു ചിരിയോടെ അജുവിനെ നോക്കി. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹോസ്പിറ്റലിലെത്തിയത് രുദ്രൻ ഇച്ചുവിനെ പിടിച്ചിറക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ല രുദ്രേട്ടാ, ഞാൻ നടന്നോളാം ഇച്ചു പറഞ്ഞതും മിണ്ടാ നടക്കടി. രുദ്രൻ അവളെ താങ്ങി നടന്നു. ഇച്ചു ആദ്യ അജുവിനെ ദയനീയമായി നോക്കി. അവരുടെ മുഖത്തെ ഗൗരവം കണ്ടതും അവൾ തലകുനിച്ചു. വിവരമറിഞ്ഞ നന്ദൻ ഓടിയെത്തി. ഓപ്പില്ലാതെ കാരണം അയാൾ തന്നെയായിരുന്നു ഡ്രസ്സ് ചെയ്തു കൊടുത്ത്. ഇച്ചുവിന്റെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞപ്പോൾ ദേവന്റെ കണ്ണുകൾ ഈറനായി. വർഷയും മേഘയും അച്ചുവും ദേവന്റെ കൂടെ നേരെ വീട്ടിലേക്ക് പോയി. അവർ വഴി ഇച്ചുവിന്റെ കാര്യം അറിഞ്ഞ എല്ലാവരും ഭയന്നു. അയ്യോ, എൻ്റെ കുഞ്ഞിന് എന്തു പറ്റി? പേടിക്കാനൊന്നുമില്ല മുത്തശ്ശി, ചെറുതായിട്ട് വീണ, കുഴപ്പമൊന്നുമില്ല ദേവൻ പറഞ്ഞു. എന്നിട്ട് അവരെവിടെ? അവർ ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്യാൻ, ഇപ്പത്തു. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണോടാ പോയേക്കുന്നത്? അതേ മുത്തശ്ശ. അത് കേട്ടതും എല്ലാവർക്കും സമാധാനമായി. അവിടെ നന്ദനുണ്ടാവുമെന്നുള്ളത് അവർക്ക് ആശ്വാസമായിരുന്നു. ആദിയുടെ കാറ് മുറ്റത്ത് വന്നു. എല്ലാവരും ഉമ്മറത്തേക്ക് വന്നു. തലയിൽ കെട്ടുമായി ഇറങ്ങുന്ന ഇച്ചുവിനെ കണ്ട് മുത്തശ്ശി കരയാൻ തുടങ്ങി. ജാനകിയും ആവലാതിയോടെ അവൾക്കരികിലേക്ക് ഓടി. എൻ്റെ മുത്തു, അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളിങ്ങനെ കരയാതെ. ഇതൊക്കെ ഇച്ചുവിനെ എന്ത്? ഓരോന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ അമ്മയുടെയും സങ്കടം മാറ്റാൻ ശ്രമിക്കുന്ന ഇച്ചുവിനെ രുദ്രൻ നോക്കി. റൂമിലെത്തി വിശ്രമിക്കുമ്പോഴാണ് ഇച്ചുവിൻ്റെ അരികിലേക്ക് നന്ദു ആമിയും പൊന്നുവും വന്നത്. എങ്ങനെയുണ്ടടി, വേദനയുണ്ടോ അപ്പോ? ചെറുതായിട്ട് ആമി ചോദിച്ചപ്പോൾ മുറിവിൽ തൊട്ടുകൊണ്ട് ഇച്ചു പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇച്ചു, അതിന് മുകളിൽ കയറണ്ട, വീഴുമെന്ന്. നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? എന്താ? ആമിയും നന്ദുവും പൊന്നും ഒരുമിച്ച് ചോദിച്ചു. ഞാൻ തന്നെ വീണതല്ല, എന്നെ ആരോ പുറകിൽ നിന്ന് തള്ളിയതാ ഇച്ചു പറഞ്ഞു കേട്ട് ആമിയും നന്ദുവും പൊന്നുവും ഞെട്ടി. ഇച്ചുവിന് മരുന്ന് കൊടുക്കാൻ വന്ന രുദ്രന്റെ കാലുകൾ അവിടെ വാക്കുകൾ കേട്ട് നിശ്ചലമായി. രുദ്രൻ അവിടെ തന്നെ നിന്നു. തള്ളിയിട്ടതാണെന്നോ? ആര്? എന്തിനു നീ ഇപ്പോഴാണോ പറയുന്നേ? നന്ദു. അത് അപ്പൊ പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ലായിരുന്നല്ലോ. എന്തായാലും നമുക്കിത് ഏട്ടന്മാരോട് പറയാം. വേണ്ട ആമി, കഴിഞ്ഞ് കഴിഞ്ഞ്. ആരെങ്കിലും അറിയാതെ തള്ളിയിട്ടതാണെങ്കിലോ? ഇനിയിപ്പോൾ നിങ്ങളാരോടും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് രുദ്രേട്ടനോട്. അല്ലെങ്കിൽ തന്നെ ആകെ വല്ലാണ്ടിരിക്കുകയോ പാവം.
അവരുടെ സംസാരം ശ്രദ്ധിച്ച ശേഷം ചിലതെല്ലാം തീരുമാനിച്ച് രുദ്രൻ വാതിൽ തുറന്നു. മുന്നിൽ രുദ്രനെ കണ്ടതും ഇച്ചു അവൻ വല്ലതും കേട്ട് കാണുമോ എന്ന് ഭയന്നു. എന്നാൽ രുദ്രൻ ഒന്നും ചോദിക്കാതെ സാധാരണ പോലെ പെരുമാറി. ആമിയും നന്ദുവും തീർത്ഥയും കുറച്ച് മാറി നിന്നു. ഇതാ നിന്റെ ടാബ്ലറ്റ്സാ, കറക്റ്റായിട്ട് കഴിക്കണം കേട്ടല്ലോ. മരുന്ന് ടേബിളിൽ വെച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഇച്ചു തലയാട്ടി. ഇപ്പം എങ്ങനെയുണ്ട്? പെയിനുണ്ടോ? ചെറുതായിട്ട്. സാറില്ല, മാറിക്കോളൂ. മരുന്ന് കറക്റ്റായിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ആ പിന്നെ ചോദിക്കാൻ മറന്നു, നീ എങ്ങനെ വീണത്? രുദ്രൻ്റെ ചോദ്യം കേട്ടതും ഇച്ചു ഒന്ന് പരിങ്ങി. രുദ്രൻ അവളെ തന്നെ നോക്കി. ആ അത് കാല് തെറ്റിയിട്ട്. കാല് തെറ്റി വീഴാൻ നീ എന്താ ഇള്ളക്കുഞ്ഞോ? അല്ല, കാല് തെറ്റിയപ്പോൾ എന്തോ തട്ടി തടഞ്ഞപ്പോ. എന്നാലും റെസ്റ്റ് എടുക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഇച്ചു തലയാട്ടി. രുദ്ര റൂമിന് പുറത്തെത്തിയതും അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഓഫീസിലുള്ള ജീവനായിരുന്നത്. സർ, ഇമ്മീഡിയറ്റ് ആയിട്ട് വാട്സാപ്പ് ഒന്ന് ചെക്ക് ചെയ്യൂ, ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ. രുദ്രൻ ഫോൺ കട്ട് ചെയ്ത ശേഷം വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് ജീവൻ്റെ ചാറ്റ് എടുത്തു. അതിൽ വന്ന് കിടക്കുന്ന വീഡിയോ ഡൗൺലോഡ് ചെയ്തു. ഇച്ചു വീഴുന്ന വീഡിയോ ആയിരുന്നത്. മേഘ അവളെ തള്ളിയിടുന്ന അതിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. രുദ്രൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി. ദേഷ്യം കൊണ്ട് അവൻ നിന്ന് വിറച്ചു. കണ്ണുകളടച്ചൊന്ന് ശാന്തമായ ശേഷം അവൻ ഫോണെടുത്ത് ജീവനെ വിളിച്ചു. ഹലോ സർ. ജീവൻ, തനിക്ക് ഈ ക്ലിപ്പ് എവിടുന്ന് കിട്ടി? അത് സാർ, ഞാനിന്ന് എൻ്റെ വൈഫായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ബീച്ചിൽ വന്നപ്പോൾ സാറിനെ കണ്ടിരുന്നു. സാറ് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ വന്ന ആ മൊമെൻറ്റ് ഡിസ്റ്റർബ് ആണ്ടെന്ന് കരുതിയാ വരാതിരുന്നത്. ഞങ്ങൾ ജസ്റ്റ് സൺസെറ്റ് വീഡിയോ എടുക്കുന്ന തിരക്കിൽ അറിയാതെ കിട്ടിയത് ആ ക്ലിപ്പ്. കുട്ടിയെ സാറിൻ്റെ കൂടെ കണ്ട കാരണമാണ് ഞാനത് ഷെയർ ചെയ്ത്. ഓ ഓക്കെ, എൻ്റെ അമ്മാവിൻ്റെ മകളാ. ആ തള്ളിയിടുന്ന ആളും സാറിൻ്റെ കൂടെ ഉള്ളതല്ലേ? അതെ. എനിവേ thanks ജീവൻ, ഞാനതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ ഇറങ്ങിയായിരുന്നു. കോള് കട്ട് ചെയ്ത ശേഷം രുദ്രൻ തൻ്റെ റൂമിലേക്ക് നടന്നു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. കഴിക്കുന്നതിനിടെ രുദ്രൻ പറഞ്ഞു, എല്ലാവരും പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പ്രവർത്തിക്കാനും. അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യണം. എന്താടാ മോനെ? പറയാച്ചാ. ഇച്ചു സംശയത്തോടെ രുദ്രനെ നോക്കി. എന്നാൽ രുദ്രൻ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. ഇച്ചു അവനെ തന്നെ നോക്കി. ഇന്ന് എഴുന്നേറ്റിട്ട് രുദ്രൻ തന്നെ കാണാൻ അന്വേഷിക്കാനോ വന്നിട്ടില്ലെന്ന് ഇച്ചുവിൽ സങ്കടവും ആശങ്കയും ഉണ്ടാക്കി. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ കൂടി. എന്താ രുദ്ര കാര്യം പറ. ഒരു മിനിറ്റ് മാമേ, എല്ലാവരും വന്നോട്ടെ. അപ്പോഴേക്കും കൈ കഴുകി മേഘയും വർഷയും അച്ചുവും വന്നു. അവരുടെ പിന്നാലെ ഇച്ചുവിനെ പിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും. ആ എല്ലാവരും വന്നല്ലോ, ഇനി പറ. അതിനുമുമ്പ് നന്ദു റൂമിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്തിട്ട് വാ. നന്ദു റൂമിൽ പോയി രുദ്രനെ ലാപ്ടോപ്പ് എടുത്തിട്ട് വന്നു. ആദ്യം എനിക്ക് പറയാനല്ല, ചോദിക്കാനാ ഉള്ളത്. ആരോട്? മേഘയോട്. എല്ലാവരും സംശയത്തോടെ പരസ്പരം നോക്കി. എന്നോടോ? എന്താ രുദ്ര? ഇച്ചു എങ്ങനെയാ വീണത്?
അത് കേട്ടതും മേഘ ഞെട്ടിക്കൊണ്ട് വർഷയെ നോക്കി. അതെന്നോടാണ് രുദ്ര ചോദിക്കേണ്ടത്, എനിക്കെങ്ങനെ അറിയാനാ? ഒരുവിധം ഒപ്പിച്ചുകൊണ്ട് മേഘ പറഞ്ഞു. നിനക്കറിയാം മേഘ, അതുകൊണ്ട് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. ചെറുപുഞ്ചിരിയോടെ മേഘയെ തന്നെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. രുദ്രന്റെ ആ ഭാവം കണ്ടതും നന്ദു പേടിയോടെ ദേവനെ നോക്കി. അവന്റെ മുഖത്ത് നേരിയ ഭയമുണ്ടായിരുന്നു. ലക്ഷ്മിയും രവിയും പരസ്പരം നോക്കി. അവരുടെ അവസ്ഥയെ മറിച്ചല്ലായിരുന്നു. ഞാൻ അറിയാതെ തട്ടി വീണതിന് ചേച്ചിയോട് ചോദിക്കുന്നതിനാ രുദ്രേട്ടാ? ഞാൻ ചോദിക്കുന്നവർ ഉത്തരം പറഞ്ഞാൽ മതി. മേഘയിൽ നിന്ന് ദൃഷ്ടി മാറ്റാതെ രുദ്രൻ പറഞ്ഞു. അവൾ ശ്രദ്ധിക്കാതെ തട്ടിത്തടഞ്ഞ് വീണതിന് നീ എന്നോട് ചോദിക്കുന്നതിനാ രുദ്ര? മേഘ അത് പറഞ്ഞതും രുദ്ര അവിടെ ഇരുന്ന കസേരയെടുത്ത് മേഘയുടെ നേരെ ആഞ്ഞു വീശി. എല്ലാവരും ഒരു നിമിഷം സ്തബ്ധരായി നിന്നു. ഇച്ചു ആമിയും മുഖം പൊത്തി. മേഘ കണ്ണുകൾ ഇറുകെ അടച്ചു. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ എല്ലാവരും കണ്ടത് കസേര മേഘയ്ക്ക് നേരെ ഉയർത്തിക്കൊണ്ട് നിൽക്കുന്ന രുദ്രനെയാണ്. എല്ലാവരും ഒന്ന് ആഞ്ഞ് ശ്വാസം വിട്ടു. രുദ്ര, നീ എന്താ കാണിക്കുന്നെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? എന്തിന്റെ പേരിലായാലും പാടില്ല രുദ്ര, അവളൊരു പെൺകുട്ടിയാ. രവിക്ക് മറുപടിയായത് രുദ്രന്റെ തീക്ഷ്ണമായ നോട്ടമായിരുന്നു. ആ നോട്ടം അയാളിൽ ഭയമുളവാക്കി. അനിയന്റെ സ്വഭാവം ശരിക്കറിയാവുന്ന ദേവൻ അച്ഛനെ നോക്കി മിണ്ടാതിരിക്കാൻ കണ്ണു കാണിച്ചു. രുദ്രന്റെ നോട്ടം രവിയിൽ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരിലും ഒരുപോലെ ഭയം നിറച്ചു. മേഘക്ക് ശരീരമാകെ വിറക്കുന്ന പോലെ തോന്നി. പ്രിയപ്പെട്ടവർക്ക് വേദനിച്ചാൽ രുദ്രൻ തനി ചെകുത്താനാവുമെന്ന് അവൾക്കറിയാം. അതറിയാമായിരുന്നിട്ടും ഒരു മുൻകരുതലും കൂടാതെ ഈ പണിക്ക് നിന്നതോർത്ത് അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. പറയടി, ഇച്ചു എങ്ങനെയാ വീണത്? ഇനി ഞാൻ ചോദിക്കില്ല, വായ തുറന്ന് പറയുന്നത് നിനക്ക് നല്ലത്, അറിയാലോ എന്നെ. രുദ്രന്റെ വാക്കുകൾ ഭയത്തിലാഴ്ത്തിയെങ്കിലും വിട്ടുകൊടുക്കാൻ മേഘ തയ്യാറല്ലായിരുന്നു. എനിക്കറിയില്ല. പറഞ്ഞു തീർന്ന രുദ്രന്റെ കയ്യിലിരുന്ന കസേര മേഘയ്ക്ക് നേരെ വന്നു. അതിന്റെ ശക്തിയിൽ അവൾ ദൂരേക്ക് തെറിച്ച് വീണു. എല്ലാവരും നടുങ്ങിപ്പോയി. ദേവനും നന്ദുവും മാത്രം ഒരു കുലുക്കവുമില്ലാതെ നിന്നു. വന്നപ്പോൾ തൊട്ട് ശാന്തനായി മാത്രം കണ്ട രുദ്രന്റെ മറ്റൊരു മുഖം കണ്ട് എല്ലാവരും തരിച്ചു നിന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും എല്ലാവർക്കും ഭയം തോന്നി. മേഘയ്ക്ക് ശരീരമാകെ കഠിനമായ വേദന തോന്നി. വേദന കൊണ്ട് അവൾ നിലത്ത് ചുരുണ്ടുകൂടി. രുദ്രൻ ടേബിളിൽ നിന്ന് ലാപ്ടോപ്പ് ഓൺ ചെയ്ത് ഫോൾഡറിൽ നിന്നൊരു വീഡിയോ പ്ലേ ചെയ്ത് എല്ലാവരുടെയും മുന്നിലേക്ക് തിരിച്ചു വെച്ചു. മേഘയെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ടേബിളിന്റെ മുന്നിലേക്കിട്ടു. ലാപ്ടോപ്പിൽ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ കണ്ട് എല്ലാവരും അവിശ്വസനീയതയോടെ പരസ്പരം നോക്കി. അജുവും ആദിയും കലിയോടെ മേഘയെ നോക്കി. ദേവനും. ഇച്ചുവിനെ മേഘ തള്ളിയിടുന്ന വീഡിയോ ആയിരുന്നത്. സൈഡിൽ നിന്നെടുത്തിരിക്കുന്ന കാരണം പാറയുടെ താഴെയുണ്ടായിരുന്ന വർഷയെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോയിൽ. അത് കണ്ട് വർഷ ആശ്വാസത്തോടെ നിശ്വസിച്ച് മേഘയെ നോക്കി. ആകെ വിറങ്ങലിച്ചിരിക്കുകയാണ് മേഘ. എല്ലാവരുടെയും നോട്ടം തൻ്റെ നേർക്കാണെന്ന് മനസ്സിലായതും അവൾ തലകുനിച്ചിരുന്നു. ഇച്ചു വിശ്വസിക്കാനാവാതെ വീഡിയോയിലേക്ക് നോക്കി നിന്നു. ആരോ തള്ളിയതാണെന്ന് മനസ്സിലായതാണ്, പക്ഷെ ഒരിക്കലും മേഘയാണെന്ന് കരുതിയില്ല. തന്നെ തള്ളിയിടുമ്പോൾ മേഘയുടെ മുഖത്ത് വിരിഞ്ഞ ഗൂഢമന്ദസ്മിതം കണ്ട് അത് മുൻകൂട്ടി പ്ലാൻ ചെയ്താണെന്ന് ഇച്ചുവിന് മനസ്സിലായി. അവളുടെ വിരലുകൾ ആമയുടെ കയ്യിൽ ഞെരിഞ്ഞമർന്നു. നന്ദൻ പാഞ്ഞു വന്ന് മേഘയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ മാത്രം അവൾ എന്ത് ചെയ്തിട്ട് നിന്നോട്?
മോളെ, എന്തിനു വേണ്ടിയാ നീ ഇത് ചെയ്ത്? രുദ്രൻ മേഘയ്ക്ക് നേരെ അലറി. അവൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ നീ? വായ തുറന്ന് പറയടി, എന്തിനു വേണ്ടിയാ നീ ചെയ്ത്? അജു പറഞ്ഞപ്പോൾ മേഘ രുദ്രൻ നേരെ തിരിഞ്ഞു. നിനക്ക് വേണ്ടി. രുദ്രൻ നേരെ വിരൽ ചൂണ്ടി മേഘ പറഞ്ഞതും രുദ്രന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ അവളെ നോക്കി. ഇച്ചുവിന് ഒരേ സമയം അമ്പരപ്പും ദേഷ്യവും തോന്നി. നിനക്കറിയോ രുദ്ര, ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇങ്ങോട്ടേക്കുള്ള എൻ്റെ വരവിൻ്റെ ലക്ഷ്യവും നീയാണ്. പക്ഷേ നിന്റെ കണ്ണുകളിൽ എനിക്ക് പകരം ഇവൾക്ക് വേണ്ടി പ്രണയം വിരിഞ്ഞപ്പോൾ ഇവളെ അങ്ങ് തീർത്തേക്കാമെന്ന് തോന്നി. അതിന് തന്നെയാ അവളെ തള്ളിയിട്ട്. പക്ഷെ പാളിപ്പോയി, ചത്തില്ല. മേഘ പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കൈ അവിടെ കവിളിൽ പതിഞ്ഞത് ഒരുമിച്ചായിരുന്നു. അവൻ അവിടെ ഇരു കവിളുകളിലും മാറി മാറി അടിച്ചു. മേഘയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. അത് കണ്ട് ഇച്ചു വേഗം വന്ന് രുദ്രന്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. മതി രുദ്രേട്ട, ഇനി അടിച്ചവൾ ചത്തുപോവും, വിട്ടേക്ക്. ഇച്ചു അവനെ പുണർന്ന് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സാമീപ്യത്തിൽ രുദ്രനെ നടങ്ങി.
അതേടി, എന്റെ കണ്ണിൽ ഇവൾക്ക് വേണ്ടിയ പ്രണയം വിരിയൂ. ഈ ഭൂമിയിൽ രുദ്രന്റെ പ്രണയത്തിനും താലിക്കും ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, അതെന്റെ ഇച്ചുവാ.
രുദ്രന്റെ നാവിൽ നടന്നു വീണ വാക്കുകൾ ഒഴിവാക്കിയ ഞെട്ടലിൽ എല്ലാവരും തറഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.